ഹലോ, ഇന്നലെ കോഴിക്കോട് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നേ. അപ്പോൾ നമ്മൾ അങ്ങനെ രാവിലെ തന്നെ ഏട്ടൻ്റെ കൂടെ തന്നെ പോയി. പിന്നെ നമ്മൾ പോകാന്ന് പറഞ്ഞാൽ ഉച്ചക്ക് വെയിലൊക്കെ കൊണ്ടുപോകണം. ഉച്ചക്ക് ശേഷമായിരുന്നു നമ്മുടെ ആവശ്യങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെ രാവിലെ തന്നെ ഇറങ്ങി നമ്മൾ പരശുവിന് കയറി. നല്ല തിരക്കായിരുന്നു. കുഞ്ഞുണ്ണിയുടെ ആ നൃത്തം കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല ക്യൂട്ടായിരുന്നേ. അപ്പോൾ അങ്ങനെ വീഡിയോ എടുത്തു. ഞങ്ങൾ ആ തിരക്കിലൊക്കെ ഞങ്ങൾ നിന്നിട്ടുണ്ട്. ബസ് പോലെ ഇങ്ങനെ കമ്പി മുറുക്കെ പിടിച്ച് നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ, അതുകൊണ്ട് അവിടെ ഞാൻ നിന്നു. അപ്പോൾ അത് കഴിഞ്ഞ് കോഴിക്കോട് എത്തിയപ്പോൾ നമുക്ക് സീറ്റ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ നേരെ രാമനാട്ടുകരക്കാണ് പോകുന്നത്. അപ്പോൾ ഫറൂഖിൽ ഇറങ്ങി അവിടെ നിന്ന് പോയാൽ മതിയല്ലോ. ഈ ഒരു സീറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാഴ്ചകൾ കണ്ടു പോകാൻ ഏറ്റവും നല്ല സീറ്റ് ഇതാണ് കേട്ടോ. പിന്നെ നമ്മൾ പുറംതിരിഞ്ഞിരിക്കുന്നത് കൊണ്ട് അന്തോം കുന്തോം കിട്ടൂല, അതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മളിങ്ങനെ യാത്രയിലാണ്. നല്ല നല്ല രസമുണ്ടായിരുന്നു. കുറേ നാളിന് ശേഷം ഞാൻ ട്രെയിനിൽ കയറുന്നത്. ഞാൻ വല്ലപ്പോഴൊക്കെ ട്രെയിനിൽ കയറും. ഏട്ടനും കുഞ്ഞുണ്ണി അധികം കയറും. ഏട്ടൻ അധികം എവിടെയെങ്കിലും പോകുമ്പോൾ കുഞ്ഞുണ്ണിനെ കൊണ്ടുപോകും, അങ്ങനെ കയറും. അങ്ങനെ ഞങ്ങൾ ഫറൂഖിലെത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ രാമനാട്ടുകരയിലേക്ക് എത്തിയിട്ടുണ്ട്. ഫറൂഖിന്ന് കുറച്ച് ദൂരേ ഉള്ളൂ. അങ്ങനെ ഏട്ടൻ്റെ ഓഫീസിലും എത്തി. അപ്പം നമ്മൾ രാവിലെ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. രാവിലെ ഫുഡ് ഞാൻ എടുത്തതാണ്. ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ ഉണ്ടാക്കിയിട്ട് എടുത്തു. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം അതൊക്കെ കഴിച്ചു. അപ്പോൾ നമ്മൾ ഉച്ചക്ക് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഉച്ചക്ക് ഇറങ്ങി നമ്മൾ നേരെ കോഴിക്കോടേക്ക് പോയി. അവിടുന്ന് നമ്മൾ ബിരിയാണി കഴിച്ചു കേട്ടോ. ഇത് KSRTC bus stand ഓപ്പോസിറ്റുള്ളൊരു ഹോട്ടലാണ് കേട്ടോ. അടിപൊളി ബിരിയാണിയായിരുന്നു. എന്താ നല്ല നല്ല വിശപ്പുള്ളത് കൊണ്ടാണെന്നറിയില്ല, നല്ല ബിരിയാണിയായിരുന്നു. എനിക്ക് എന്തോ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെ നമ്മൾ അത് കഴിച്ച് കഴിഞ്ഞ് KSRTC സ്റ്റാൻഡിലെത്തി. നമുക്ക് ഇവിടുന്ന് നേരെ കളക്ട്രേറ്റിലേക്ക് പോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ബസ് നോക്കുമായിരുന്നു. അവിടുന്ന് മുക്കത്തേക്കും തിരുവമ്പാടിക്കും അങ്ങനെ ബസ്സുണ്ട്. അപ്പോൾ ഏതാ ആദ്യം എടുക്കാന്നൊക്കെ നോക്കിയിട്ട് കയറാമെന്നൊക്കെ വിചാരിച്ച് നിൽക്കുമായിരുന്നു. അപ്പോൾ ഈ കാണുന്ന ബസ് തന്നെയാണ് ആദ്യം എടുക്കുന്നത്. അപ്പോൾ നമ്മൾ കുറേ സമയം അവിടെ സ്റ്റാൻഡിൻ്റെ ഉള്ളിലൊക്കെ പോയി നിന്നു. അപ്പോൾ അതിനുള്ളിൽ ഡ്രൈവറെ ഒന്നും കാണുന്നില്ല. സീറ്റ് ഒന്നോ രണ്ടോ സീറ്റിലൊക്കെ ആൾക്കാരുണ്ട്. അപ്പോൾ ഇത് തന്നെയാണോ പോവുക, അതിന് മുമ്പ് വേറെ ബസ് വരുമോ എന്നൊക്കെ നോക്കി നോക്കി ആ സ്റ്റാൻഡിൻ്റെ ഉള്ളിൽ പോയി. അപ്പോൾ അങ്ങനെ ബസ് കയറി ബസ് നേരെ മിഠായി തെരുവിൻ്റെ സൈഡിൽ കൂടെ വന്ന്. മിഠായി തെരുവ് കാണുമ്പോൾ എപ്പോഴും ഒരു ഭയങ്കര ഒരു സങ്കടം കേട്ടോ. കാരണം ഞാൻ 9 വർഷം കോഴിക്കോട് താമസിച്ചതാണ്. അപ്പോൾ ആ സമയത്തൊക്കെ മിഠായി തെരുവിൽ എപ്പോൾ വേണമെങ്കിലും പോകാന്നുള്ളൊരിതാണ്. രാവിലെ നമുക്ക് തോന്നുമ്പോൾ രാവിലെ ആയാലും പോവാം, ഉച്ചക്കായാലും പോകാം, അങ്ങനെയൊക്കെ പോവാമല്ലോ. അപ്പോൾ ഇതാ കുഞ്ഞുണ്ണിക്ക് ആദ്യമായിട്ട് ബസ്സിൽ ടിക്കറ്റ് എടുത്തു കേട്ടോ. അവന് 10 രൂപ. അവൻ്റെ വയസ്സ് ചോദിച്ചപ്പോൾ അവന് 8 വയസ്സാന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ് ടിക്കറ്റ് എടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ പൈസേൻ്റെ പിന്നെ എത്ര ശതമാനം അങ്ങനെ എന്തോ കണക്കാന്നത് എനിക്ക് അറിയില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ എരഞ്ഞിപ്പാലം സിഗ്നലിൽ നിൽക്കുകയാണ് കേട്ടോ. ഈ സിഗ്നലൊന്നും ഒരിക്കലും മറക്കാൻ പറ്റില്ല. ഭയങ്കര നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യും. കാരണം 9 വർഷം കോഴിക്കോട് താമസിച്ചതിൽ ഒരു വർഷം ഞാൻ എരഞ്ഞിപ്പാലത്തായിരുന്നു. അപ്പം എരഞ്ഞിപ്പാലത്ത് ഈ ഒരു സിഗ്നൽ അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്ത എത്രയോ ഒരുപാട് കഷ്ടപ്പാടുകളുണ്ട് കേട്ടോ. എനിക്ക് ഈ സിഗ്നൽ ആലോചിക്കുമ്പോൾ ഞാൻ എങ്ങോട്ട് പോകണ്ടെന്ന് വിചാരിച്ചു. അധികം സിവിലൊക്കെ പോകുന്ന സമയത്താണ്. അപ്പോൾ അങ്ങനെ ആ സിഗ്നലൊക്കെ കഴിഞ്ഞ് നമ്മൾ കളക്ടറേറ്റിലൊക്കെ എത്തി. അവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം കളക്ടർ കാണേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ കളക്ടർ ചേമ്പറിലൊക്കെ പോകുന്ന സമയത്ത് വീഡിയോ എടുക്കുന്നത് അതെനിക്കെന്തോ ഒരു മോശം പോലെ തോന്നി. പിന്നെ കളക്ടർ കാണാൻ ഭയങ്കര തിരക്കുമാണ്, ഒരുപാട് ആൾക്കാർ കാണാനുണ്ട്. അപ്പോൾ അതൊരു ഒഫീഷ്യലി കാര്യമായതുകൊണ്ട് ഞാൻ പിന്നെ വീഡിയോ ഫോട്ടോ ഒന്നും എടുത്തില്ല കേട്ടോ. നമ്മൾ നേരെ പോയത് മിഠായി തെരുവിലാണ് കേട്ടോ. കുറേ ബാഗൊക്കെ അവിടെ നിന്ന് നോക്കി, നോക്കൽ മാത്രമേ ഉള്ളൂ, നോക്കിയാൽ മതി വാങ്ങണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ നോക്കൽ മാത്രം അങ്ങ് നടന്നു. അപ്പോൾ ഈ ഒരു സംഭവം കണ്ട് ഈ ചേച്ചി ഇത് എന്താ പറയുക, രണ്ട് ഷേപ്പിലേക്ക് ഇത് മാറും. അപ്പോൾ ഇതിൻ്റെ പേരെന്ന് പറഞ്ഞുകൂടാ, നമ്മൾ കുറേ നേരം നോക്കി നിന്നു കേട്ടോ. അങ്ങനെ കുഞ്ഞുണ്ണിക്ക് രണ്ട് ബനിയൻ വാങ്ങിച്ചു കേട്ടോ അവിടുന്ന്. അവന് സ്കൂളിൽ ഇംഗ്ലീഷ് ഡ്രാമയും അതൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിനൊക്കെ വേണ്ടി ബനിയനൊക്കെ ആവശ്യമുണ്ട്. അപ്പോൾ കുറച്ച് വലുതായ ബനിയൻ വേണം. സാധാരണ ഉള്ളിലിടുന്ന യൂണിഫോമിൻ്റെ ഉള്ളിലിടുന്ന ബനിയനൊക്കെ അവൻ്റെ കുറച്ച് വലിപ്പം കുറവാണ്. അപ്പോൾ യൂണിഫോമിൻ്റെ ഉള്ളിലല്ലേ എന്ന് വെച്ച് ഞാൻ അത് കാര്യമാക്കൂല. അപ്പോൾ ഇത് പുറമേ കാണുന്ന രീതിയിലാണല്ലോ ഉണ്ടാവുക ഡ്രാമക്കൊക്കെ. അപ്പോൾ കുറച്ചുകൂടി വലിപ്പമുള്ളത് വാങ്ങാന്ന് വെച്ചാൽ അങ്ങനെ വാങ്ങി. ഇത് അത് കഴിഞ്ഞ് വരുമ്പോഴാണ് വേറൊരു ചേച്ചി അതേ സംഭവം വിൽക്കുന്നത്. അപ്പോൾ കുറച്ച് സമയം അതൊന്ന് നോക്കിയെന്ന്. പിന്നെ നമ്മുടെ കോഴിക്കോട് വന്നാൽ ഞാൻ എപ്പോഴും വാങ്ങിക്കുന്ന കാര്യമാണ് കോഴിക്കോട് ഹലുവ. ഇപ്പം ഞാൻ മധുരം കുറച്ചാലോ കുറച്ചാലോ എന്നിങ്ങനെ വിചാരിക്കുന്ന സമയത്താണ് ഇതുപോലത്തെ സാധനങ്ങളൊക്കെ വാങ്ങിത്തരിക കേട്ടോ. ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ ഹലുവ വേണ്ടേന്ന് ചോദിച്ചപ്പോൾ ഞാനൊന്നും മിണ്ടിയില്ല. അപ്പോൾ ഹലുവ വാങ്ങണമെന്ന് നിർബന്ധം ഉള്ളതുപോലെ എനിക്ക് തോന്നി. അതുകൊണ്ട് പിന്നെ ഞാനൊന്നും പറഞ്ഞില്ല. അങ്ങനെ ഹലുവ വാങ്ങാൻ കയറി. അടുത്ത ഷോപ്പിൽ കയറിയപ്പോൾ അവിടുത്തെ ഹലുവയിൽ നമ്മൾ മാംഗോ ഹലുവയാണ് വാങ്ങണമെന്ന് വിചാരിച്ച് പോയത്. അപ്പോൾ അവിടെ അതില്ല. അപ്പോൾ രണ്ട് ഹലുവേനെ ടേസ്റ്റ് നോക്കി. അപ്പോൾ ഏട്ടൻ പറഞ്ഞ് മാംഗോ ഹൽവ തന്നെ വാങ്ങണം എന്നാണ്. അപ്പോൾ അങ്ങനെ മാംഗോ ഹൽവ വാങ്ങാൻ തൊട്ടടുത്ത കടയിൽ കയറിയപ്പോൾ അവിടെ മാംഗോ ഹൽവ ഉണ്ട്. മാംഗോ ഹൽവ നിങ്ങളൊന്ന് കഴിച്ച് നോക്കണം കേട്ടോ. പ്രത്യേകിച്ച് കോഴിക്കോട് നിന്ന് വാങ്ങി കഴിക്കണം. എന്താ ഒരു ടേസ്റ്റ്, അത് നമ്മൾ കഴിച്ചാൽ നമുക്ക് മടുക്കില്ല. മറ്റുള്ള ഹൽവ ഒക്കെ വേഗം തലക്ക് പിടിക്കും, മടുത്തു പോകും. അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് നമ്മൾ മാംഗോ ഹൽവയും പിന്നെ എന്തോ അനാറിൻ്റെ ഹൽവയും വാങ്ങിച്ചു. എന്നിട്ട് നമ്മൾ നേരെ കോഴിക്കോട് മിഠായിത്തെരുവ് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു അണ്ടർപാസ് ഉണ്ട്. ഈ അണ്ടർപാസിലേക്ക് പോകുന്ന കാര്യം എനിക്ക് ഭയങ്കര പേടി കേട്ടോ. ഞാൻ ഒരു തവണ തൃശ്ശൂർ പോയ സമയത്ത് അണ്ടർപാസിൽ പോയിരുന്നേ. ഇതിപ്പം ഇറങ്ങിക്കഴിഞ്ഞാൽ ഏത് വഴിക്ക് കയറണം എന്നറിയില്ല. ഞാൻ അവിടെ കുറച്ച് സമയം നിന്നു. ഞാൻ ചേട്ടനോട് ചോദിച്ചു, ഇങ്ങോട്ട് തന്നെയാണോ പോകേണ്ടതെന്ന് ചോദിച്ച്. അങ്ങനെയാണ് നമ്മളതിൻ്റെ ഉള്ളിൽ പുറത്തിറങ്ങിയത് കേട്ടോ. ഇത് പാളയം ആ ഭാഗത്തേക്ക് എത്തും. അപ്പം ഞാൻ കുഞ്ഞുണ്ണിനോട് ചോദിച്ചു, നമ്മൾ എവിടുന്നാ വന്നത്? അപ്പോൾ കുഞ്ഞുണ്ണി അങ്ങ് ചൂണ്ടിക്കാണിച്ചു, നമ്മൾ അവിടുന്നാ അമ്മേ വന്നത്, ആ ഭാഗത്തുനിന്നാണ് നമ്മൾ ഇറങ്ങിയതെന്നാണ്. അവന് ശരിക്കും മനസ്സിലായിട്ടോ, എനിക്ക് മനസ്സിലായില്ല. ഞാൻ അതിൻ്റെ ഉള്ളിൽ കയറിയ പിന്നെ ശരിക്കും നമുക്ക് അന്തവും കുന്തവും അറിയാത്തൊരവസ്ഥയായിരിക്കും. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നൊരു ഓട്ടോ കയറി നേരെ നമ്മൾ കല്ലായി സ്റ്റേഷനിലേക്ക് പോകാമെന്ന് വിചാരിച്ച്. കോഴിക്കോട് നിന്നാകുമ്പോൾ നമുക്ക് ട്രെയിനിൽ സീറ്റ് കിട്ടില്ല. കല്ലായി പോയി കയറുവാണെങ്കിൽ സീറ്റ് ഉണ്ടാവും, അപ്പം തന്നെ സീറ്റ് ഉണ്ടാവും ചിലപ്പം. അല്ലെങ്കിൽ നമുക്ക് കോഴിക്കോട് ഇറങ്ങുന്ന ആളെ സീറ്റിൽ നമുക്ക് ഇരിക്കാൻ പറ്റും. അങ്ങനെ ആ ഒരു ഇത് വെച്ചിട്ടാണ് നമ്മൾ കല്ലായിക്ക് പോകുന്നത്. ഈ ഓട്ടോ യാത്രയും ബസ് യാത്രയും ഒക്കെ ഭയങ്കര ഭയങ്കര രസമുള്ളൊരു പരിപാടി കേട്ടോ. ഞാൻ ഈ ഇടയായിട്ട് കുറേ കുറഞ്ഞു പോയ ഒരു പരിപാടി. എത്രയോ വർഷങ്ങളായിട്ട് ഓട്ടോയിലും ബസ്സിലും യാത്രയിൽ വളരെ കുറവാണ്. കാറിൽ തന്നെ പോയി പോയി, car two wheeler, car two wheeler, ആ ഒരു ശീലം ആയിപ്പോയി. അപ്പം അങ്ങനെ നമ്മൾ കല്ലായി സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്. ഒരു കുഞ്ഞ് സ്റ്റേഷൻ കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കല്ലായി സ്റ്റേഷൻ. ഒരു സാധാരണ ഒരു ലോക്കൽ സ്റ്റേഷനാണ്. അപ്പം നല്ലൊരു, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാം ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജ് ഫോളോ ചെയ്യുക. ബായ്.